ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയുണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് മുരിങ്ങയിലയും ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുന്ന ഒരു ഡിഷാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു മുട്ടയും ചേർത്താണ് തയ്യാറാക്കിയത്. മുരിങ്ങയിലയും ക്യാരറ്റും ഒക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ മുരിങ്ങയിലയും ക്യാരറ്റും എല്ലാം കഴിക്കും. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദോശയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ക്യാരറ്റ് ചുരണ്ടിയത്, ഒരു ചെറിയ പച്ചമുളക്, കുറച്ച് സവാള അരിഞ്ഞത്. ഇതിലേക്ക് നമുക്കൊരു നുള്ളിന് വേണ്ടി ഉപ്പിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ദോശമാവും കുറച്ച് മുരിങ്ങയിലയുമാണ്. ദോശക്കല്ല് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് നല്ലെണ്ണ തൂവി കൊടുക്കാം. ദോശക്കല്ല് ചൂടായി അതിലേക്ക് നല്ലെണ്ണ തൂവി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു തവി ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഉപ്പിട്ട് മിക്സ് ചെയ്ത ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും ഇടാം. ഇതിലേക്ക് നമുക്കിനി ഇറുത്ത് വച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അടപ്പ് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ദോശ റെഡിയായി. ഹെൽത്തി ആയിട്ടുള്ള ദോശയാണിത്. ഇതുപോലെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.